വേളൂക്കര ഗ്രാമപഞ്ചായത്തിലെ പതിനാല്, പതിനഞ്ച് വാർഡുകളിൽപ്പെട്ട വട്ടക്കണ്ണി പുല്ലേപ്പാടം റോഡ് സഞ്ചാരയോഗ്യമല്ലാതായിട്ട് ഒരു വർഷത്തിലേറെയായെന്ന് നാട്ടുകാർ. സ്കൂൾ ബസ്സുകൾ ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന പ്രധാനപ്പെട്ട ഒരു ലിങ്ക് റോഡിന്റെ ശോചനീയാവസ്ഥ കാലങ്ങളായി മാറ്റമില്ലാതെ തുടരുന്ന കാര്യം ബന്ധപ്പെട്ടവർ മനസ്സിലാക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. പ്രദേശവാസികൾക്ക് ഗതാഗതത്തിനുള്ള ഏക ആശ്രയമായ ഈ റോഡ് നടന്നുപോകാൻ പോലും കഴിയാത്ത വിധം തകർന്ന നിലയിലാണ്. നാട്ടുകാരുടെ ബുദ്ധിമുട്ട് ചൂണ്ടിക്കാട്ടി വേളൂക്കര പഞ്ചായത്ത് പ്രസിഡന്റിനടക്കം നേരിട്ട് രേഖാമൂലം പരാതി നൽകിയിട്ടും തികഞ്ഞ അവഗണനയാണ് നേരിട്ടതെന്ന് നാട്ടുകാർ കുറ്റപ്പെടുത്തി. വാർഡ് മെമ്പർമാരും പരസ്പരം പഴിചാരി നിൽപ്പാണ്. ജലമിഷന്റെ ഭാഗമായി വാട്ടർ അതോറിറ്റി പൊളിച്ചിട്ട റോഡും ഉത്തരവാദപ്പെട്ടവർ തിരിഞ്ഞു നോക്കുന്നില്ല. രാഷ്ട്രീയ പോരാണ് റോഡ് ഇപ്പോഴും സഞ്ചാരയോഗ്യമാകാത്തതിന്റെ പിന്നിലെന്ന് നാട്ടുകാർ ആരോപിച്ചു. പതിനാലാം വാർഡിൽ ബി ജെ പി മെമ്പറും പതിനഞ്ചാം വാർഡിൽ കോൺഗ്രസിന്റെ മെമ്പറും പഞ്ചായത്ത് ഭരിക്കുന്നത് സി പി എമ്മുമായതിനാൽ ഇവർ തമ്മിലുള്ള പരസ്പര പോരിന്റെ ഇരകളാണ് തങ്ങളെന്നും നാട്ടുകാർ ആരോപണമുയർത്തി. റോഡ് സഞ്ചാരയോഗ്യമാക്കാൻ എത്രയും വേഗം നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ward member, panchayat president, secretary, water authority engineer തുടങ്ങിയവർക്കെതിരെ ജില്ലാ കളക്ടർ, മനുഷ്യാവകാശ കമ്മീഷൻ, വിജിലൻസ് ഡിവൈഎസ്പി എന്നിവർക്ക് പരാതി കൊടുക്കാൻ തയ്യാറാവുകയാണെന്ന് പ്രദേശവാസികളെ പ്രതിനിധീകരിച്ച് retired S P R K Jayaraj പറഞ്ഞു.
ഇത് ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലത്തിൽ വേളൂക്കര പഞ്ചായത്തിൽ പെട്ട ശിവഗിരി വാർഡ് പതിനഞ്ചാം വാർഡാണ്. അതും അതിനോട് ചേർന്നുള്ള പതിനാലാം വാർഡും ഉള്ള ഒരു പബ്ലിക് റോഡാണ്, പഞ്ചായത്ത് റോഡാണ്. കഴിഞ്ഞൊരു വർഷമായിട്ട് സഞ്ചാരയോഗ്യമല്ലാതായിരിക്കുകയാണ്. അതായത് ഒരു പത്തോളം സ്കൂൾ ബസ്സുകളും അതുപോലെ നൂറുകണക്കിന് ആളുകൾ ഉപയോഗിക്കുന്ന ഒരു ലിങ്ക് റോഡാണ്. ഒരു കുറുപ്പൻ റോഡ്, കുറുപ്പമ്പടി റോഡ്, കരുവാപ്പടി റോഡ് എന്നൊക്കെ പറയുന്ന രണ്ട് റോഡുകളെ യോജിപ്പിക്കുന്ന റോഡാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ഞങ്ങളാ ഭാഗത്തുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം പുറത്തേക്ക് പോകാനുള്ള ഒരേ ഒരു റോഡാണ്. നടന്നു പോലും പോകാൻ പറ്റാത്ത രീതിയിൽ വലിയ കുഴികൾ ആയിട്ട് രൂപപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അത് അന്വേഷിക്കുമ്പോൾ ഫണ്ടില്ലാത്തതല്ല, അതിനകത്ത് എന്തോ രാഷ്ട്രീയം എന്നൊക്കെയുള്ള രീതിയിലാണ്. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പല രാഷ്ട്രീയക്കാരും വിശ്വാസങ്ങളുണ്ട്. പക്ഷേ നടക്കാനായിട്ട് ഒരു റോഡ് എന്നുള്ളത് അതൊരവകാശമാണ്. അപ്പോൾ ഇനിയും വളരെ മഴയ്ക്ക് മുമ്പ് അതിൻ്റെ പണി തീരാവുന്ന രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നില്ല എങ്കിൽ നിയമപരമായിട്ട് ഏതറ്റം വരെയും പോയി അതിന് ഇവർ ഈ ഉത്തരവാദപ്പെട്ട ജനപ്രതിനിധികൾ, പഞ്ചായത്ത് പ്രസിഡൻറ്റ്, സെക്രട്ടറി അടക്കമുള്ളവർ, അവർക്കെതിരായിട്ട് നീങ്ങാനാണ് ഞങ്ങൾ പ്രദേശവാസികൾ ഉദ്ദേശിക്കുന്നത്.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.